പി എം ശ്രീ വിവാദത്തിൽ കോൺഗ്രസിനെ വെട്ടിലാക്കി വീണ്ടും ശശി തരൂർ എം പി. പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങണമെന്ന ആവശ്യം വിഡ്ഢിത്തമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ സ്കൂളുകൾ ചോർന്നൊലിക്കുമ്പോൾ കേന്ദ്രം നൽകുന്ന ഫണ്ട് വേണ്ട എന്ന് പറയുന്നത് ഭ്രാന്താണ്. അത് നികുതിദായകരുടെ പണമാണ്. അമിത രാഷ്ട്രീയവൽക്കരണത്തിന്റെ ഏറ്റവും മോശം ഉദാഹരണമാണ് കേരളം. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ ഒഴിവാക്കിയത് കൊണ്ട് പോലും പുകഴ്ത്താത്ത തന്റെ നിഷ്പക്ഷ പോസ്റ്റ് വിവാദത്തിലായെന്നും തരൂർ ദുബൈയിൽ പറഞ്ഞു.
Uh, in fact, even a neutral post by, by me on a, on a speech by the Prime Minister has been attacked as praising the Prime Minister. I didn't say a single word of praise, I just described the speech. But the point is, that's the kind of atmosphere in our country now. I might disagree with the ruling party, but they are the ruling party. They have a mandate from the nation. I will work with them. So if they come up with a scheme and they say, we will only give you the money if you do this, this, and that, I will discuss with it. I will see how I can implement it within the framework of my convictions. And I'm sorry, for example, that just recently in Kerala, we had an example of the opposite outcome, where a scheme was rejected and the money was denied, even though the state is broke and needs the money. There are schools, government schools whose roofs are leaking, roofs, roofs are collapsing, where we don't have money for desks and, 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 and blackboards, and we are now acting ideologically pure and refusing the money from the center. That's crazy. It's taxpayers' money.
Guests, our ticketed community leaders, our valuable partners, and dear friends.
Re imagining Kerala എന്ന വിഷയത്തിൽ Kerala dialogue ദുബൈയിൽ സംഘടിപ്പിച്ച ചർച്ചയിലാണ് ശശി തരൂരിന്റെ പരാമർശം.
It's with a deep excitement.
സകല രംഗവും രാഷ്ട്രീയവൽക്കരിച്ചതാണ് കേരളത്തിന്റെ പ്രശ്നം. നിക്ഷേപകർ ആത്മഹത്യ ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം. നിക്ഷേപകരുടെ അവകാശം സംരക്ഷിക്കാനും ഹർത്താലുകൾ തടയാനും നിയമങ്ങളുണ്ടാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. ബിസിനസ് തുടങ്ങാൻ കേരളത്തിൽ ശരാശരി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസം വേണം. സർക്കാർ നടപടിക്രമങ്ങൾ എഴുപത്തഞ്ച് ശതമാനവും എടുത്തു കളയേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ബി ജെ പിയുടെ സാധ്യതയെക്കുറിച്ച് ചോദ്യത്തിന് ഇതായിരുന്നു മറുപടി.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, അവർ ഈ വർഗീയതയിൽ നിന്നാൽ നടക്കില്ല. കാരണം നമ്മളുടെ രീതി അങ്ങനെയല്ല, നമ്മുടെ ചരിത്രം അതല്ല. നമ്മൾ എല്ലാ സമുദായം, എല്ലാ സമൂഹം, എല്ലാവരും ഒരുമിച്ച് ജീവിച്ച് വളർന്ന ഒരു കേരളമാണ്.
ചിഹ്നം നോക്കി വോട്ട് ചെയ്യുന്നതിന് പകരം പുതിയ തലമുറ ചിന്തിച്ച് വോട്ട് ചെയ്താലേ കേരളത്തിൽ മാറ്റമുണ്ടാകൂ എന്ന് പറഞ്ഞാണ് ശശി തരൂർ സംവാദം അവസാനിപ്പിച്ചത്. Media one, Dubai.